ഇത് ഒരു നാടൻ ചിക്കൻ കറിയാ. ഇത് പട്ടയുടെ ഇലയാ. പട്ട ഒരു കഷ്ണം, ഗ്രാമ്പു, തക്കോലം, ഏലക്ക, പിന്നെ കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് സവാള, ഒന്നര ടീസ്പൂൺ ഇഞ്ചി, ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, തക്കാളി, ഒരു കിലോ ചിക്കൻ. അപ്പൊ ഇതിനെന്നാ വേണ്ടിയെന്ന് വെച്ചാല് പട്ട ഒരു കഷ്ണം, ഗ്രാമ്പു ഒരു മൂന്നാലെണ്ണം, പിന്നെ ഏലക്ക ഒരു മൂന്നാലെണ്ണം, പെരിഞ്ജീരകം കൈക്കളവ് എടുക്കുവാണേ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഈ സ്പൈസസ് എല്ലാം ഒന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി വഴറ്റുക. അത് നല്ലതായിട്ട് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് തക്കാളി ചേർക്കണം. ഒരു കിലോ കോഴിക്ക് ഒരു രണ്ട് സവാള, അതാ കണക്കെ. ഒരു ഒന്നര ടീസ്പൂൺ ഇഞ്ചി, ഒരു ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി. ഇനി ഇതൊരു ഇച്ചിരി നല്ല ബ്രൗൺ ആവണം. അപ്പൊ അതിനായിട്ട് ഞാൻ ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. നമ്മുടെ ഉള്ളി ഇച്ചിരി മൂത്തു. ഇനി അതിനകത്തോട്ട് ഞാൻ വേണ്ടേ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർക്കുക. എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് ആറിയേച്ച് അരയ്ക്കണം. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ ഒഴിക്കുക, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടിയാ. ഇനി ഞാനിത് അരച്ചു വെച്ചേക്കുന്ന നമ്മുടെ നേരത്തെ മസാല ഇതിനകത്തോട്ട് അങ്ങ് ചേർക്കുക. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി കറിവേപ്പില എനിക്ക്. അപ്പൊ എന്നാന്ന് വെച്ചാൽ ഇനി നമ്മുടെ ചിക്കനകത്തോട്ട് ഇതൊന്ന് പിടിക്കണ്ടേ ഈ മസാല കംപ്ലീറ്റ്. അപ്പൊ ഈ സമയത്ത് നമുക്ക് ചിക്കൻ ചേർക്കാം. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുകയാണെങ്കിൽ നല്ല ചിക്കൻ കറിയായി.